TP Chandrasekharan വധക്കേസ് പ്രതിയായ കൊടി സുനിക്ക് കഴിഞ്ഞ ദിവസം പരോൾ ലഭിച്ചു. പരോൾ ലഭിച്ച് kodi suni പുറത്തിറങ്ങി. അമ്മ നൽകിയ അപേക്ഷയിൽ, സുനിയുടെ അമ്മ നൽകിയ അപേക്ഷ പരിഗണിച്ചാണ് ഇപ്പോൾ കൊടി സുനിക്ക് പരോൾ നൽകിയിരിക്കുന്നത്. അപ്പോൾ ആ പരോൾ നൽകിയതിന് പിന്നാലെ വലിയ തോതിലുള്ള രാഷ്ട്രീയ വിമർശനവും വിവാദവുമൊക്കെ അതിന് പിറകെ ഉടലെടുക്കുകയും ചെയ്യുന്നത് നമ്മൾ കാണുകയാണ്. ഇന്നിപ്പോൾ MV Govindan CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്, കൊടിസുനിക്ക് പരോൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു പ്രതി എന്ന നിലക്ക് അയാളുടെ അവകാശവും ഒപ്പം അയാൾ അനുഭവിക്കുന്ന തടവ് ശിക്ഷയുമായി ബന്ധപ്പെട്ട് ജയിലിൽ നിന്ന് ലഭിക്കേണ്ട ഒരു സംഗതിയുമാണ്. അപ്പോൾ അതിൽ പാർട്ടി ഇടപെടേണ്ടതില്ല എന്നാണ് MV Govindan അതിലെടുക്കുന്ന നിലപാട്. അതേസമയം CPM ഭരിക്കുന്ന ഗവൺമെൻറ് അനുവദിച്ച ഒരു സൗകര്യം എന്നുള്ള നിലയ്ക്ക് പ്രതിപക്ഷം അതിനെ നോക്കിക്കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു പ്രതി എന്നുള്ള നിലയ്ക്ക് ഒരു കുറ്റവാളിയാണെങ്കിൽ കൂടി അദ്ദേഹത്തിന് ലഭിക്കേണ്ട ധാർമ്മികമായ അവകാശങ്ങളുണ്ട്. അതിനപ്പുറത്തേക്ക് കാണേണ്ടതുണ്ടോ ഈ പരോളിനെ എന്നുള്ളതാണ് നമ്മൾ രണ്ടാമതായി സംസാരിക്കുന്നത്. എങ്ങനെയാണ് അസർക്ക സുനിയുടെ പരോളിനെ കാണുന്നത്?
പ്രതിയുടെ അവകാശം ഉയർത്തിപ്പിടിക്കുക എന്ന് പറഞ്ഞാൽ പ്രതിയുടെ പാർട്ടി ചെയ്യേണ്ട ഇതാണല്ലോ. പ്രതിയുടെ പാർട്ടി ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണല്ലോ പ്രതിയുടെ അവകാശം ഉയർത്തിപ്പിടിക്കാൻ.
മാനുഷികമായ
അത് പ്രതിയുടെ അവകാശം എന്നാണ് പിന്നെ ഇദ്ദേഹം പറഞ്ഞത്, പാർട്ടിയുടെ സെക്രട്ടറി ഗോവിന്ദ മാഷ് പറഞ്ഞത്. പക്ഷേ ജില്ലാ സെക്രട്ടറിയും പി ജയരാജനും ഒക്കെ പറഞ്ഞപ്പെടുന്നത് അത് കുറച്ചുകൂടെ അങ്ങോട്ട് കൂടിയിട്ടുണ്ട്. പ്രതിയുടെ അവകാശം മാത്രമല്ല, പ്രതിയുടെ അവകാശം ഞങ്ങൾ സംരക്ഷിച്ചു കൊടുക്കുമെന്നുള്ള മട്ടിലാണ് അവർ പറയുന്നത്. പ്രതിയുടെ അവകാശം ഇത് ഗോവിന്ദ മാഷ് കുറച്ചുകൂടെ ശ്രദ്ധിച്ചിട്ടാണ് കേട്ടോ സംസാരിച്ചത്.
സംസാരിച്ചു.
ഗോവിന്ദ മാഷ് പറഞ്ഞത് ഇത്തരം കാര്യങ്ങളിൽ ഞങ്ങൾ അങ്ങനെ പക്ഷം പിടിക്കുന്നില്ല, പാർട്ടിയോ അല്ല അത് ചെയ്യേണ്ടത്, അത് പാർട്ടിയോ ഗവൺമെൻറ്റോ ചെയ്യേണ്ടത്, ജയിലാണ്, ജയിൽ ഡിപ്പാർട്ട്മെൻറ്റാണ് ചെയ്യേണ്ടതെന്നൊക്കെയാണ്. പക്ഷേ എന്തൊക്കെയാണെങ്കിലും കൊടിസുനിയുടെ കാര്യത്തിൽ സംഭവിച്ചത് നമുക്കറിയാം. കൊടിസുനിയുടെ കാര്യത്തിൽ നിയമലംഘനമുണ്ടായിട്ടുണ്ടല്ലോ. ഇതിനു മുൻപ് കൊടിസുനിക്ക് പരോൾ കിട്ടുന്നത് ആദ്യമല്ല. ഒരു പിന്നെ ഈ പ്രതിയുടെ അവകാശം എന്നൊക്കെ പറയുമ്പം പ്രതിയുടെ കടമകളും പ്രതി ചെയ്യേണ്ട കാര്യങ്ങളും അതുണ്ട്. സാധാരണഗതിയിൽ ജയിലിൽ കിടക്കുന്ന ആളുകളെ വിലയിരുത്തുമ്പം ജയിലിൽ എങ്ങനെ പിന്നെ പെരുമാറി, ജയിലിലെത്തപ്പെട്ടതിന് ശേഷമുള്ള ജയിലിലകത്തെ നിയമങ്ങളും ബാക്കിയുള്ള നിയമങ്ങളും പാലിക്കുന്നത് ഇയാൾ എന്താണ് ചെയ്തത്, ജയിലിലെ പെരുമാറ്റം എങ്ങനെയായിരുന്നു എന്ന് നോക്കിയിട്ട് തന്നെയാണ് അവിടുന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങൾ സാധാരണഗതിയിൽ തീരുമാനിക്കുക. ഇപ്പോൾ കൊടിസുനിയുടെ കാര്യത്തിൽ ജയിലിനകത്തെ പെരുമാറ്റവും ഒരു ഘട്ടത്തിൽ ആദ്യം പരോൾ കിട്ടി പുറത്തു വന്നപ്പോൾ ജയിലിന് പുറത്തുണ്ടായ പെരുമാറ്റവും അത്ര സുഖകരമായിരുന്നില്ല എന്നും ആ രണ്ട് സമയത്തും നിയമലംഘനം നടത്തിയിട്ടുണ്ട് എന്നും തെളിയിക്കപ്പെട്ട ആളാണല്ലോ. നേരത്തെ പരോളിന് പുറത്തിറങ്ങിയ സമയത്താണ് പിന്നെ ഒരു സ്വർണ്ണ പൊട്ടിക്കൽ കേസിൽപ്പെട്ടത്. എന്നിട്ടാണ് അന്ന് പരോൾ പിന്നെ ഒരിക്കൽ തർക്കത്തിലാവുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് രണ്ടാമത് ജയിലിൽ പോയതിന് ശേഷം തന്നെ ജയിലിൽ വെച്ച് ഫോൺ ഉപയോഗിച്ചതും ജയിലുദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തുകയും ജയിലിൽ ഉദ്യോഗസ്ഥന്മാരെ മർദ്ദിച്ചതൊക്കെ അടക്കമുള്ള കേസുകളുണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ജയിലിലാണെങ്കിലും പരോളിലാണെങ്കിലും നിരന്തരം കുറ്റകൃത്യങ്ങൾ പിന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളുടെ അവകാശം സംരക്ഷിക്കാനാണ് സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് എന്ന് വെച്ചാൽ അതിലിപ്പം വേറെ ആർക്കും ഒന്നും ചെയ്യാനില്ല. പിന്നെ ഇപ്പം ചെയ്യാനുള്ളത് ഈ പാർട്ടി ഇങ്ങനെ തന്നെയാണ് എന്ന് അങ്ങ് ആശ്വസിക്കുക മാത്രമാണ്. 1957 EMS നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്, അത് ആദ്യത്തെ ഗവൺമെൻറ്, അന്ന് കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് മാത്രമായിരുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമുള്ള ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം ഉണ്ടായ വിവാദം തന്നെ ഇതായിരുന്നു. ഒരു കൊലക്കേസ് പ്രതിയെ വിട്ടയക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് ശുപാർശ കൊടുത്തു എന്ന് പറഞ്ഞിട്ടാണ് പ്രതിപക്ഷം ആദ്യമായിട്ട് ഗവൺമെൻറ്റിനെതിരെ രംഗത്ത് വരുന്നത്. ഇപ്പോൾ പിണറായി അടക്കമുള്ളവർ ആവർത്തിച്ച് വരുന്നത് 57 EMS ഗവൺമെൻറ്റിൻ്റെ തുടർച്ച തന്നെയാണ് ഇത് എന്നാണല്ലോ. അതായിരിക്കെ ഈ പിന്നെ സ്വന്തം പ്രതികളെ പുറത്തേക്ക് ഇറക്കി കൊണ്ടുവരിക എന്നുള്ളത് അത് അവരുടെ ഒരു തുടർച്ചയായ നടപടിക്രമം തന്നെ ആയിരിക്കുമെന്ന് ആശ്വസിക്കാനേ ഇപ്പോൾ പറ്റുള്ളൂ.
അവസരം ഈ കൃപേഷിൻ്റെയും ശരത് ലാലിൻ്റെയും വിധി വന്നത് വെച്ച് കഴിഞ്ഞാൽ മുൻ MLA അടക്കമുള്ള ആളുകൾക്ക് ശിക്ഷാവിധി പ്രഖ്യാപിച്ചുകൊണ്ട് അത് വന്നതിന് ശേഷമുള്ള വിവാദം അതിൻ്റെ അലയ അടങ്ങുന്നതിന് മുമ്പാണ് കൊടിസുനിക്ക് പരോൾ കൊടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് അതിന് CPM ഇക്കാര്യത്തിൽ അക്രമരാഷ്ട്രീയത്തിൻ്റെ കാര്യത്തിൽ സ്വീകരിക്കുന്ന നിലപാടിനെ അതിൻ്റെ ഒരു തുടർച്ചയെ നമ്മളെങ്ങനെ കാണണം?
അതിൽ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ മനുഷ്യാവകാശ ഇപ്പോൾ ഗോവിന്ദ മാഷും പി ജയരാജനൊക്കെ സംസാരിക്കുമ്പോൾ തടവുകാരുടെ മനുഷ്യാവകാശത്തെക്കുറിച്ച് പറയുന്നു. ഇപ്പോൾ കൊടി സുനിയുടെ പരോളിന് തന്നെ ആധാരമായിട്ടുള്ള ഒരു എന്താണ് ഒഫീഷ്യലായിട്ടുള്ള ഒരു കടലാസ് ആദ്യം മൂവ് ചെയ്യുന്ന മനുഷ്യാവകാശ കമ്മീഷനാണ്. എന്ന് വെച്ചാൽ കൊടി സുനിയുടെ അമ്മ മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി കൊടുക്കുന്നു. മനുഷ്യാവകാശ കമ്മീഷൻ അത് പരിശോധിച്ചുകൂടെ എന്ന് വെച്ചിട്ട് ജയിൽ വകുപ്പിന് കത്തയക്കുന്നു. അപ്പോൾ അതാണ് അല്ലോ ഇതുമായി ബന്ധപ്പെട്ട ഇത്. അപ്പോൾ ഈ വാർത്തയ്ക്ക് താഴെ ആളുകളൊന്ന് കമൻറ്റ് ചെയ്യുന്നൊരു കാര്യമുണ്ട്, കൊലയാളിക്കും മനുഷ്യാവകാശമോ, ജയിൽ പുള്ളികൾക്ക് മനുഷ്യാവകാശമോ എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ കമൻറ്റ് ചെയ്യുന്ന കാണാൻ പറ്റും. അത് ശരിയായൊരു സമീപനമല്ല. ഇപ്പം മനുഷ്യാവകാശം എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്. തടവുകാർക്കും മനുഷ്യാവകാശമുണ്ട്, കുറ്റവാളികൾക്കും മനുഷ്യാവകാശമുണ്ട്. പരോൾ എന്നുള്ളത് ആർക്കാണ്? തടവുകാർക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ളൊരു അവകാശം, നിയമപരമായി അനുവദിക്കപ്പെട്ടുള്ള അവകാശമാണ്. പക്ഷേ അതിന് അതിൻ്റെതായ ചട്ടങ്ങളും രീതികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ അടിസ്ഥാന സങ്കല്പം പരോൾ എന്നുള്ളത് തടവുകാരുടെ അവകാശമാണെന്നുള്ളതും തടവുകാർക്കും മനുഷ്യാവകാശം ബാധകമാണോ എന്നുള്ളത് അത് നമ്മൾ അത് അടിവരയിട്ടുകൊണ്ടേ ഈ ചർച്ചയിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. കാരണം ഒരുതരം ഈ എന്താ പറയുക ഉന്മാദം ഇതുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ മാധ്യമം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് അതിനൊരു അടിസ്ഥാനമായിട്ട് നമ്മൾ കാണണം. ഇനിയിപ്പോൾ കൊടിസുനിയുടെ കേസിലാണെങ്കിൽ, ഇപ്പോൾ കൊടിസുനിയുമായി ബന്ധപ്പെട്ട കൊടിസുനിക്ക് പരോൾ അനുവദിച്ചപ്പോൾ നടന്ന വിമർശനങ്ങൾ പ്രതികരിച്ചുകൊണ്ട് പി ജയരാജൻ എഴുതിയ ഫേസ്ബുക്കുണ്ട്. ഫേസ്ബുക്കിൽ അദ്ദേഹം ഒരു കുറിപ്പിടുന്നുണ്ട്. അദ്ദേഹം അതിൽ പറയുന്നൊരു കാര്യം, kodi suni എന്നുള്ള പേര് തന്നെയാണ് അത് ഉപയോഗിക്കുന്നത്. സുനിൽ കുമാർ എന്നതാണ് അയാളുടെ യഥാർത്ഥ പേര് കേട്ടോ.
കൊടിസുനിക്ക് പരോളിന് അർഹത ഉണ്ടായിരുന്നെങ്കിലും കഴിഞ്ഞ 6 വർഷമായി ജയിൽ വകുപ്പ് പരോൾ അനുവദിച്ചിരുന്നില്ല. എന്നിട്ട് അദ്ദേഹം എഴുതുന്നത്, സുനിയുടെ പേരിൽ ഇടക്കാലത്ത് ചുമത്തിയ കേസുകളായിരുന്നു അതിന് കാരണം. ഇതാ സ്വയംഭൂവായ കേസുകളാണോ, അല്ലെങ്കിൽ ആകാശത്ത് ആരോ വന്നിട്ട് സുനിയുടെ മേലിൽ കേസ് കൊണ്ടുപോയിട്ടാണോ? ഇതെന്താ സംഭവം? കൊടി സുനിക്ക് സുനിയുടെ പേരിൽ ഇടക്കാലത്ത് ചുമത്തിയ കേസുകൾ, ഇതെന്നതാ ഇത്? ഈ ഇടക്കാലത്ത് ചുമത്തിയ കേസുകൾ ഒന്ന് ആലോചിക്കുക.
ജയിലിൽ കഴിയുന്ന ആളെ പേരിലാണ് ഇടക്കാലത്ത് കേസ്.
CPM-ന്റെ സർക്കാർ.
അതെ, CPM ഭരിക്കുമ്പോഴാണ് ഈ കേസുകൾ എന്നാണ് ഇടക്കാലത്ത് കേസുകൾ ചുമത്തപ്പെടുന്നത്. ഒന്നാമതായിട്ട് kodi suni ഏത് കേസിൽ പ്രതിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. മാഷാ അള്ളാ ഓപ്പറേഷനിലെ പ്രതിയാണത്. ഞാൻ പറയും TP Chandrasekharan വധം എന്നുള്ളത്, TP Chandrasekharan എന്ന് പറയുന്ന മനുഷ്യനെ, എന്ന് പറയുന്ന കോട്ടൺ കോട്ട് കുലം കുത്തിയെ 52 വെട്ട് വെട്ടി കൊന്നു എന്നുള്ള അതിഭീകരമായ സംഭവം അവിടെ ഇരിക്കെ തന്നെ അതുപോലെയോ അതേക്കാൾ മാരകമായ മറ്റൊരു വേർഷൻ അതിനുണ്ട്. എന്താണ്? ഇയാളെ കൊല്ലാൻ പോകുന്ന വണ്ടിയിൽ മാഷാ അള്ളാ എന്നൊരു സ്റ്റിക്കർ ഒട്ടിക്കുകയാണ്. ഈ സ്റ്റിക്കർ ഒട്ടിക്കുന്നു, ഇങ്ങനെ കൊല്ലുന്നു. കൊല്ലപ്പെട്ടതിന് തൊട്ടുടനെ മുതൽ പാർട്ടി ചാനലിൽ വാർത്ത വരികയാണ്. പാർട്ടി ചാനലിലെ വാർത്ത എന്താണ്? ഇത് ഒരു മുസ്ലിം തീവ്രവാദി ആക്രമണമാണ് എന്ന് പ്രേക്ഷകന് വായിക്കാനാവശ്യമായ എല്ലാ ഉരുപ്പടികളും എല്ലാ ഫ്ലേവറുകളും ചേർത്തുകൊണ്ട് നോക്കൂ, തൊട്ടടുത്ത പള്ളിയിൽ, വള്ളിക്കാട്ട പള്ളിയിൽ പുലരുവോളം വെട്ടമുണ്ടായിരുന്നു. ഈ മാഷാ അള്ളാ സ്റ്റിക്കർ, വള്ളിക്കാട്ട പള്ളിയിലെ വെട്ടം നോക്കുക. ഈ ഇങ്ങനൊരു സ്റ്റിക്കർ ഒട്ടിക്കുക, കൊലപാതകം നടത്തുക, അതിന് വ്യാഖ്യാനിക്കുന്ന തരത്തിലുള്ള വാർത്ത തൊട്ടുടനെ തന്നെ പാർട്ടി ചാനൽ വരിക എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അതൊരു കൊറിയോഗ്രാഫ്ഡ് പ്രോജക്റ്റായിരുന്നു, വെൽ ഡിസൈൻഡ് ഇവൻ്റായിരുന്നു. അങ്ങനെ ഇത് പാർട്ടി ചാനൽ മുതൽ ഇങ്ങ് താഴെ പാർട്ടി കമ്മിറ്റി വരെ അതിൻ്റെ കോർവയിൽ ചേർത്ത് വെച്ച ഒരു well managed and well choreographed ഇവൻ്റായിരുന്നു അത്. കൊലപാതകം, അത് മറ്റൊരു സമുദായത്തിന് മേൽ ചാർത്താനുള്ള ശൃഗാല ബുദ്ധി, അങ്ങേയറ്റം വഷളായിട്ടുള്ള, അങ്ങേയറ്റം വൃത്തികെട്ട സാമൂഹ്യ വിരുദ്ധമായിട്ടുള്ള കേരളം ഞെട്ടിയ ഒരു സംഭവമാണ്. ആ കേസിലെ പ്രതിയാണ് ഈ മഹാനായ kodi suni എന്ന് പറയുന്നത്. ഈ മഹാൻ ജയിലിലെത്തിയ ശേഷം എന്തു ചെയ്തു എന്ന് മനസ്സിലാക്കണം. ഈ പി ജയരാജൻ്റെ പോസ്റ്റിൽ പറയുന്നൊരു കാര്യമുണ്ട്, അത് വളരെ ശരിയായൊരു പോസ്റ്റാണത്. എന്താണ്? തടവറകളെക്കുറിച്ച് ആധുനിക സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടുകളിൽ മാറ്റം വന്നത്, ആധുനിക സമൂഹത്തിന് അതിൻ്റെ മുമ്പ് പറയുന്ന ആ മാറ്റം വന്നത് അധികാരത്തിൻ്റെ രാഷ്ട്രീയ നേതൃത്വം എന്താ ഉദ്ദേശിക്കുന്നത്? തടവറകളെക്കുറിച്ച് ആധുനിക സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടുകളിൽ മാറ്റം വന്നത് അധികാരത്തിൻ്റെ രാഷ്ട്രീയ നേതൃത്വം LDF ആണെന്നതിനാൽ മനോരമ മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് മനസ്സിലായില്ല. അടുത്ത വാചകമാണ് തടവറകൾ തിരുത്തൽ കേന്ദ്രങ്ങളാണ്, നമ്മൾ മനസ്സിലാക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ് അദ്ദേഹം പറയുന്നത്. തടവറകൾ തിരുത്തൽ കേന്ദ്രങ്ങളാണ്, ആയിരിക്കണം. Jail and correctional home. See, jail എന്ന വാക്ക് തന്നെ പല രാജ്യങ്ങളും ഉപയോഗിക്കുന്നില്ല. എന്താണ്
നമ്മൾ കേരളത്തിലിപ്പം കറക്ഷൻ ഹോമാക്കി
ഹോം എന്നാണ് പല രാജ്യങ്ങളും ഉപയോഗിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ജയിൽ എന്ന് തന്നെയാണെന്ന് തോന്നുന്നു.
അല്ല, ഈ കേരളത്തിൽ കറക്ഷണൽ ഹോമാക്കി മാറ്റിയത് ആദ്യം കണ്ണൂർ സെൻട്രൽ ജയിലാണ്.
നമ്മുടെ ആണല്ലേ? ആ
എന്നിട്ട് അതിൻ്റെ ഉദ്ഘാടനത്തിന് പിണറായി വിജയൻ പ്രസംഗിച്ച എനിക്ക് ഓർമ്മയുണ്ട്.
ആ ഹാ ഹാ ഹാ.
ഇത് എങ്ങനെയാണ് കറക്ഷണൽ ഹോം ആവുന്നത്?
അപ്പോൾ ഈ കറക്ഷൻ ഹോം എന്ന് പറയുന്ന വാക്ക് വരുന്ന ഒരു കോൺസെപ്റ്റാണത്. ജയിൽ ആളുകൾക്ക് തെറ്റ്, അബദ്ധങ്ങൾ, തെറ്റുകൾ ചെയ്തോ ആളുകൾ തിരുത്താനുള്ള അവസരമാണ്. ഇത് ആധുനികമായുള്ള എന്താണ് പുരോഗമന കാഴ്ചപ്പാട്. ഞാനതിൽ മുമ്പ് ഞാൻ ഔട്ട് ഓഫ് ഫോക്കസ് പറഞ്ഞൊരു കാര്യമാണ്, ഈ തടവ് പുള്ളികൾക്ക് കോൺജുഗൽ റൈറ്റ്സ്, ദാമ്പത്യ അവകാശം ലഭിക്കണമെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. അവരുടെ ലൈംഗിക, അവരുടേന്ന് മാത്രമല്ല, അവരുടെയും അവരുടെ പങ്കാളികളുടെയും. ഒരാൾ ജയിലിൽ അകപ്പെടുമ്പോൾ അയാളുടെ ജീവിത പങ്കാളിക്ക് ലൈംഗിക ജീവിതം നിഷേധിക്കപ്പെടുന്നുണ്ട്. അവരുടെ ജൈവികമായൊരാവശ്യമാണ്. ഈ ജീവിത പങ്കാളി വല്ല കുറ്റവും ചെയ്ത ആളാണോ? ഒരു കുറ്റവും ചെയ്യാത്ത ഭാര്യ, അവരുടെ ഒരു വളരെ ബയോളജിക്കലായിട്ടുള്ള ഒരു റൈറ്റ് നിഷേധിക്കപ്പെടുകയാണ്. അതുകൊണ്ട് ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് സംവിധാനം ഉണ്ടാക്കണം എന്ന ശക്തമായ അഭിപ്രായമുള്ള ആളാണ്. ജയിൽ പുള്ളികൾക്ക്, തടവുകാർക്ക് കോൺജുഗൽ റൈറ്റ്സ് കൊടുക്കണം, അതിനുള്ള സംവിധാനം ജയിൽ വകുപ്പ് ഉണ്ടാക്കുന്ന അഭിപ്രായക്കാരാണ്. അപ്പം അതുകൊണ്ട് പി ജയരാജൻ പറഞ്ഞ ഈ ആശയം ഇതും വളരെ പ്രസക്തമാണ്. എന്താണ് ജയിലുകളെന്ന് പറയുന്നത് തിരുത്തൽ കേന്ദ്രങ്ങളായിരിക്കണം, അതും ശരിയാണ്. പക്ഷേ ഈ മഹാൻ എന്താ ചെയ്തത് അതാണ് നോക്കേണ്ടത്. ഈ മഹാൻ ജയിലിൽ പോയിട്ട് എന്താ ചെയ്തത്? ഈ മഹാൻ അവിടെ ജയിൽ ഉദ്യോഗസ്ഥരെ ആക്രമിച്ച കേസിൽ പ്രതിയാണ്. ജയിലിൽ നിന്ന് ഗൂഢാലോചന, അതിക്രമത്തിന് ഗൂഢാലോചന നടത്തിയ കേസിൽ പ്രതിയാണ്. ജയിലിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ച കേസിൽ പ്രതിയാണ്. വിയ്യൂർ സെൻട്രൽ ജയിലിലുണ്ടായിരുന്ന ഈ മഹാനൻ എങ്ങനെയാണ് തവനൂർ ജയിലിലേക്ക് വന്നത്? വിയ്യൂർ ജയിലിൽ ഇങ്ങേര് തടവുകാരെ സംഘടിപ്പിച്ച് കലാപത്തിന് കോപ്പ് കൂട്ടുന്നു എന്ന് ജയിൽ വകുപ്പ് റിപ്പോർട്ട് കൊടുത്തതിനെ തുടർന്നാണ് വിയ്യൂർ സെൻട്രൽ ജയിലിലെ ആൾ തവനൂരിലേക്ക് വരുന്നത്.
തവനൂരിലേക്ക് മാറി.
ഇങ്ങേർക്ക് മുമ്പ് പരോൾ കൊടുത്തപ്പോൾ എന്താ സംഭവിച്ചത്? സ്വർണം പൊട്ടിക്കൽ കേസിൽ പ്രതിയായി. അകത്തും പുറത്തും ക്രിമിനൽ പ്രവർത്തനങ്ങൾ നടത്തുകയും അതിന് നേതൃത്വം കൊടുക്കുകയും ചെയ്ത ഒരാൾ, അയാൾക്ക് ഈ പറയുന്ന പരോൾ ലഭിക്കുവാൻ ഒരാൾ അർഹനാക്കുന്ന ചട്ടങ്ങളും വ്യവസ്ഥകളുണ്ട്. അത് പ്രകാരം കൊടുക്കാൻ പറ്റില്ല. അയാൾ കറക്ഷന് വിധേയമായിട്ടുണ്ടോ? പി ജയരാജൻ പറയുന്ന പോലെ മാറ്റത്തിന് വിധേയ ഏതെങ്കിലും നിലക്കുള്ള ഒരു മനസ്താപം അദ്ദേഹത്തിന് ഇയാൾക്ക് ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഈ ഇങ്ങനെയുള്ള റെക്കോർഡ്സ് പരിശോധിച്ചാൽ അത് മനസ്സിലാവില്ല. പിന്നെ എന്ത് ചെയ്യാണ്? സവിശേഷമായ താല്പര്യം CPM ഇതിൽ കാണിക്കുക, അല്ലെങ്കിൽ ഭരണകൂടം, LDF ഭരണകൂടം കാണിക്കുകയാണ്. നേരത്തെ ഇദ്ദേഹത്തിന് പരോൾ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ആളുകളുടെ ലിസ്റ്റിൽ ഇങ്ങേരുടെ പേര് വന്ന വാർത്ത പുറത്ത് വന്നപ്പോൾ എന്താ സംഭവിക്കുന്നത്? ജയിൽ ഉദ്യോഗസ്ഥർക്ക് നടപടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ LDF സർക്കാരിനും CPM-നും സവിശേഷ താല്പര്യമുള്ള ഒരു VIP criminal ആണ് ഈ kodi suni എന്നാണ് അതിൽ നിന്ന് വരുന്നത്. ഇത്തരം ക്രിമിനലുകളെ സംരക്ഷിക്കുക, അവർക്ക് ആവരണമൊരുക്കുക എന്നുള്ളത് CPM ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഇന്നലെ തന്നെയാണ് കണ്ണൂർ ജില്ലയിൽ മറ്റൊരു സംഭവം, ഒരു BJP-കാരനെ കൊന്ന കേസിലെ പ്രതി, ആ പ്രതിയുടെ എന്താണ് ഹൗസ് വാമിങ്, വീട്ടുകൂടൽ തടങ്ങണക്കാണ്, അതിനെയും ന്യായീകരിക്കുകയാണ് ഈ ഗോവിന്ദൻ മാഷ് ചെയ്യുന്നത്.
വീട്ടുകൂടലിന് പിന്നെ പാർട്ടി നേതാക്കളെ
അതിൽ നോക്കൂ, അതിൽ ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്?
അത് സാമാന്യ മര്യാദയാണെന്ന്
പി ജയരാജൻ. അതിന് ഗംഭീര ലൈനപ്പാണ് കേട്ടോ, ആ ലൈനപ്പ് ശ്രദ്ധിക്കണം. പി ജയരാജൻ, ജില്ലാ സെക്രട്ടറി MV Jayarajan. P Jayarajan നാടമുറിച്ച് നേതാക്കൾക്കും വീട്ടുകാർക്കുമൊപ്പം വീടിൻ്റെ അകത്ത് പ്രവേശിക്കുന്നു. പിന്നെ ലൈനപ്പ് ശ്രദ്ധിക്കുക. കാരായി രാജൻ അറിയാമല്ലോ, കാരായി രാജൻ, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ. പിന്നെ തീർന്നിട്ടില്ല, TP Chandrasekharan വധക്കേസ് പ്രതി ഷാഫി, ഷുഹൈബ് വധക്കേസ് പ്രതി ആകാശ് തില്ലങ്കേരി. അപ്പം MV Jayarajan, P Jayarajan, PP Divya, Shuhaib കേസിലെ പ്രതിയുണ്ട്, TP കേസിലെ പ്രതിയുണ്ട്. ഗംഭീര ലൈനപ്പാണ്. എന്ന് വെച്ചാൽ ഈ പോൾപോട്ട് ബ്രിഗേഡ് അങ്ങനെ തന്നെ അണിനിരന്നൊരു ഗംഭീര ഇവൻ്റായി മാറുകയാണ് ഈ ഒരു കൊലക്കേസ് പ്രതിയുടെ. ഈ കൊലക്കേസിൽ പ്രതി പരോളിൽ വന്നിട്ടാണ് ഈ ഹൗസ് വാമിങ് നടക്കുന്നത് മനസ്സിലാക്കണം. ഈ കൊലയെ CPM തള്ളി പറഞ്ഞിട്ടുണ്ട്, അതുകൂടെ മനസ്സിലാക്കണം. ആ കൊല ഞങ്ങളുടെ കൊലയല്ല എന്ന് പറഞ്ഞാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അളിഞ്ഞ സൈദ്ധാന്തിക വർത്തമാനമാണ് ഗോവിന്ദ മാഷ് പറയുന്നത്. എന്താണ് ജാള്യതയില്ലേ, നിങ്ങൾക്ക് ജാള്യതയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പത്രക്കാരെന്ന് പറഞ്ഞിട്ട് ജാള്യതയില്ലേ? ഒരു ഹൗസ് വാമിങ് വീട് എന്താണ് കുടിയിരിക്കലിന് പോകുമ്പോഴേക്ക് ഇങ്ങനെയൊക്കെ സാമാന്യം ഇതൊക്കെ ആൾക്കാർ കാണുന്നുണ്ടല്ലോ, ആളുകൾ മനസ്സിലാക്കുന്നില്ലേ?
ഇത് കുടിയിരിക്കലിന് പോകുന്നത് സാമാന്യ മര്യാദയാണെന്നാണ് മൂപ്പര് പറഞ്ഞത്.
സൈഫ് പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ചയാണെങ്കിൽ കൃപേഷിൻ്റെയും ശരത് ലാലിൻ്റെയും കേസ് ആ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി പൊതുഖജനാവിന് എത്രയാണ് ചെലവഴിച്ചത് നോക്കൂ. ഇങ്ങനെ ഇത് ജനങ്ങൾ കാണുന്നുണ്ടെന്നും ഇത് ഇലക്ട്രൽ പൊളിറ്റിക്സിൽ ഇത് തിരിച്ചടിയാണെന്നും അറിയാത്തവരല്ല CPM. പിന്നെയും എന്തുകൊണ്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഇവരെ സംരക്ഷിച്ചില്ല എങ്കിൽ, നോക്കൂ, കൊടിസുനിയെ സംരക്ഷിച്ചില്ല എങ്കിൽ kodi suni പലതും വിളിച്ചു പറയും. ഇവരെ സംരക്ഷിക്കുക എന്നുള്ളത് പാർട്ടി നേതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ TP Chandrasekharan വധം പോലെയുള്ള ഇത്രയും കൊറിയോഗ്രാഫ് ചെയ്തിട്ടുള്ള ഒരു വധം kodi suni വിചാരിച്ചാൽ നടക്കില്ല. അതിൻ്റെ പിറകിൽ അത് ഡിസൈൻ ചെയ്ത ഡിസൈനേഴ്സുണ്ട്, ആസൂത്രകരുണ്ട്. ആ ആസൂത്രകരാര് എന്ന് പൊതുജനങ്ങൾക്കറിയാം. അവരെക്കുറിച്ച് ഈ kodi suni നോക്കൂ, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളിത് ചെയ്തു, എന്നിട്ട് ഞാനിവിടെ അകത്ത് കിടക്കുക, എല്ലാ ദിവസവും അകത്ത് കിടക്കുക, നിങ്ങളിങ്ങനെ കാറിൽ സഞ്ചരിക്കുകയാണ്, ഞാൻ അത് പറയും ഇത് പറയും എന്ന് പറഞ്ഞാൽ ഇവർ കാൽമുട്ട് പറക്കും. അത് ഇലക്ട്രൽ പൊളിറ്റിക്സിൽ തിരിച്ചടി നേരിട്ടാലും വേണ്ടിയില്ല, ചട്ടങ്ങൾ വിരുദ്ധമായാലും വേണ്ടിയില്ല, ഇവരെ സംരക്ഷിക്കുക എന്നുള്ളത് CPM സംബന്ധിച്ചിടത്തോളം ഉത്തരവാദിത്തമാണ്. മറ്റൊരു ഭാഷ പറഞ്ഞാൽ CPM സംബന്ധിച്ചിടത്തോളം ഒരു ഭാരമാണ്. ഈ ഭാരം അടുത്ത കാലത്തൊന്നും CPM കുടഞ്ഞു തെറിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ഒന്നുകിൽ നിവൃത്തികേടായിരിക്കാം, അല്ലെങ്കിൽ പറഞ്ഞതുപോലെ ഭാരമായിരിക്കാം. പക്ഷേ ആ ഭാരം ഇപ്പോൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ അടുത്ത കാലത്തൊന്നും CPM വിട്ടൊഴിയാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്.